പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഒരു പതിമൂന്ന് ഏക്കർ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിൽ അമ്പലവയൽ ഭാഗത്ത്, അമ്പലവയലിൽ നിന്നും നമ്മൾ മേപ്പാടിക്ക് പോകുന്ന റോട്ടിൽ ഒരു പതിമൂന്ന് ഏക്കർ സ്ഥലമാണ്. ഈ കാണുന്ന നല്ല റോഡാണ്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റുകളിലൊന്ന്. സൂപ്പർ റോഡാണ്. ഈ കാണുന്ന പി ഡബ്ല്യു ഡി റോഡാണ്. ഇതിൻ്റെ രണ്ട് വശത്തായിട്ടാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് എല്ലാ പർപ്പസിനും പറ്റുന്ന ഭൂമികൾ ഒത്തിണങ്ങി കിട്ടുന്നത് അപൂർവമാണ്. കൃഷിക്ക് നൂറ് ശതമാനം പറ്റിയ നല്ല മണ്ണും നല്ല കാലാവസ്ഥയൊക്കെ ഉള്ള നല്ലൊരു ഏരിയ. ഇനി നമുക്ക് കൊമേഴ്സ്യലായിട്ട് വില്ല പ്രോജക്റ്റ് ചെയ്യാൻ പറ്റും. റിസോർട്ടിന് നൂറ് ശതമാനം okay. Home stay, resort, villa project, അങ്ങനെ എല്ലാ പ്രൊജക്റ്റിനും ഫാം ടൂറിസം എല്ലാത്തിനും നൂറ് ശതമാനം ഓക്കെ ആയ നല്ലൊരു സ്ഥലം. അതായത് മൊത്തത്തിൽ പതിമൂന്ന് ഏക്കർ സ്ഥലമാണുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഇതിൽ പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയാനുള്ളത് ഏറ്റവും കൂടുതലുള്ളത് കാപ്പിയാണ്. കാപ്പി ഏകദേശം ഈ പതിമൂന്ന് ഏക്കർ സ്ഥലത്തൊരു ഏഴ് ഏക്കറിൽ കൂടുതൽ കാപ്പി തന്നെയുണ്ട്. നാലായിരത്തി ചില്ലറ കാപ്പിച്ചെടികൾ, അതിൽ കൂടുതൽ കാപ്പിച്ചെടികളുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കണ്ട പോലെ കുറേ ചക്ക, മാങ്ങ അങ്ങനത്തെ സ്ഥിരം ഐറ്റംസൊക്കെ എല്ലാം അതിൻ്റെ ഇടയിലുണ്ട്. കുറേ ഫ്രൂട്ട്സിൻ്റെ വെറൈറ്റിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. മെയിൻ ഒരു ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് തന്നെ പറയാൻ പറ്റുന്നത് ഈ റോഡാണ്. ഈ road access super road access ആണ്. കറണ്ട്, വെള്ളം, വഴി, അതുപോലെ ജലത്തിൻ്റെ ലഭ്യത നമ്മൾ ഈ വീഡിയോയിൽ ഇനി അങ്ങോട്ട് വരുന്നുണ്ട്. അതായത് ജലലഭ്യത നമുക്കിനി ഒരു എന്ത് ഒരു ബോട്ടിങ് വരെ തുടങ്ങാനുള്ള അത്രയും വെള്ളം കിട്ടുന്ന, സ്ഥിരമായിട്ട് വെള്ളമുള്ള നല്ല വലിയ രണ്ട് കുളങ്ങളുണ്ട്. ഇനി ആ കുളം ഡെവലപ്പ് ചെയ്ത് വലുതാക്കുകയാണെങ്കിൽ, കുളം കുറച്ച് നമ്മൾ വലുതാക്കുകയാണെങ്കിൽ അതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. വെള്ളം ഇഷ്ടംപോലെ ജലലഭ്യത അങ്ങനത്തെ ഒരു ഏരിയയിലാണ് ഈ പതിമൂന്ന് ഏക്കർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ റോഡ് റോഡ് ഇങ്ങനെ കാണിച്ചതെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് മാത്രമുണ്ട്. രണ്ട് വശത്ത് റോഡിൻ്റെ അക്കരെയും ഇക്കരെയായിട്ടാണ് സ്ഥലമുള്ളത്. റോഡിൻ്റെ ഇടതുവശത്ത് ഏകദേശം എട്ട് ഏക്കറയും വലതുവശത്ത് അഞ്ച് ഏക്കറയും ആ രീതിയിലാണുള്ളത്. ഏകദേശം പതിമൂന്ന് ഏക്കർ സ്ഥലം. ഇതിൽ മെയിൻ ഹൈലൈറ്റുകൾ നമ്മളൊന്ന് പറഞ്ഞ റോഡിൻ്റെ ആക്സസ് കൂടാതെ ഇതിൽ നിലവിലുള്ള ഏഴ് ഏക്കർ കാപ്പിത്തോട്ടം കൂടാതെ ഇതിൽ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്ത് ധാരാളം കാപ്പിച്ചെടികളുണ്ട്. ഇനിയിപ്പം ഇത് നമ്മൾ റോട്ടിൽ നിന്ന് കാണുന്ന കാഴ്ചകൾ, ആ കുളം, നമ്മൾ രണ്ട് കുളം പറഞ്ഞിരുന്നല്ലോ, അപ്പുറത്ത് കാണുന്ന കാപ്പിയൊക്കെ ഈ ഒരു തോട്ടത്തിൽപ്പെട്ടതാണ്. ഇത് നമ്മൾ ഇതിലുള്ള ഒരു കുളം, രണ്ട് കുളങ്ങളുണ്ട് അടുത്തടുത്ത് തന്നെയായിട്ട് രണ്ട് കുളങ്ങൾ. ഈ റോഡിൻ്റെ ഇപ്പുറത്തേക്ക് ഒരു ഹൈറ്റിലേക്കാണ് ഈസി ആയിട്ട് നടന്നു പോകുന്ന ഒരു ഹൈറ്റിലുള്ള ഭൂമിയാണുള്ളത്. അപ്പോൾ നമ്മൾ ഇത് റോഡിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോഴുള്ള കാഴ്ചകളാണ് ഇപ്പം നമുക്ക് കാണിക്കുന്നത്. രണ്ട് കുളങ്ങൾ, ഈ ഒരു കുളം മോട്ടറൊക്കെ ഇട്ടുള്ള കുളവും അപ്പുറത്ത് വേറൊരു കുളമുണ്ട്. അങ്ങനെ രണ്ട് കുളം അതാണ് ഇതിലുള്ളത്. അത് വാട്ടർ ഇതിലുള്ള ജലത്തിൻ്റെ സോഴ്സ്, ഏത് സമയവും വെള്ളമുള്ള രണ്ട് വലിയ കുളം, അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ്. ഇനി നമുക്കിങ്ങനെ വാഴയും അതും വള്ളിയും കുരുമുളക് വള്ളിയും ഒക്കെ കണ്ടുകൊണ്ടിങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റും കൂടെ പറയാം. അതായത് പുതിയതായിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഇതിൻ്റെ അതിർത്തികളും കാര്യങ്ങളും കല്ലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് പറയാനുള്ളത്, ഇതിലുള്ള ഈ പൈപ്പിൻ്റെ കണക്ഷൻ പ്രത്യേകം നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അതായത് ഇതിലുള്ള വാട്ടർ കണക്ഷൻ ഇറിഗേഷന് വേണ്ടിയിട്ട് മുടക്കിയിരിക്കുന്ന ഏകദേശം മുപ്പത് ലക്ഷത്തിനടുത്ത് ഇരുപത്തെട്ട് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഇതിൻ്റെ ഇറിഗേഷൻ ചെയ്തിട്ടുള്ളത്. അതായത് ഈ തോട്ടം ഈ പതിമൂന്ന് ഏക്കറിലും എല്ലാ ഭാഗത്തും വെള്ളത്തിൻ്റെ കണക്ഷൻസ് എത്തിച്ചിട്ടുണ്ട്. ഏകദേശം എഴുപത്തിരണ്ട് പോയിൻറ്റുകളുണ്ട്. നമുക്ക് സ്പ്രിംഗ്ലർ സെറ്റിന് വരാൻ അതിൻ്റെ ലേറ്റസ്റ്റ് വേർഷനാണ് വെച്ചിട്ടുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ഇതിലത്തെ ഇറിഗേഷൻ പ്രൊജക്റ്റ് ഇപ്പോൾ ചെയ്തിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. ലേറ്റസ്റ്റ് ഇറിഗേഷൻ പ്രൊജക്റ്റാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ മെറ്റീരിയൽസ് ഹെവി മെറ്റീരിയൽസ്, ലോക്കൽ സാധനം ഉപയോഗിച്ചിട്ടല്ല, ഹെവി മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം മാക്സിമം ഗേജിൽ ടാറ്റയുടെ ഫിറ്റിങ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്, കപ്ലിങ് അങ്ങനെയുള്ള മെയിൻ ജോയിൻറ്റുകളൊക്കെ. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഈ തോട്ടത്തിൻ്റെ ഏകദേശം മുപ്പത് മീറ്റർ ഇടത്തോട്ട് മുപ്പത് മീറ്റർ വലത്തോട്ട് അങ്ങനെ ഒരു ഏകദേശം അറുപത് മീറ്റർ സർക്കിളിൽ ഒരു സെറ്റിൽ പിന്നെ ഫുള്ളായിട്ട് സ്പ്രേ ചെയ്തിട്ട് നനയ്ക്കാൻ പറ്റുന്ന രീതിയിൽ, കാപ്പിക്ക് നനയ്ക്കാൻ പറ്റുന്ന രീതിയിലും തോട്ടം നനയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇറിഗേഷൻ സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളത്. എഴുപത്തിരണ്ട് ഇറിഗേഷൻ പോയിൻറ്റുകൾ തോട്ടത്തിലുണ്ട്. നമുക്ക് അവിടുന്ന് കണക്ഷൻ കൊടുത്തിട്ട് വർക്ക് ചെയ്യിപ്പിക്കാനുള്ള, വെള്ള സ്പ്രേ സ്പ്രെയർ വർക്ക് ചെയ്യിപ്പിക്കാനുള്ള എഴുപത്തിരണ്ട് പോയിൻറ്റുകളുണ്ട്. അതായത് കറക്റ്റായിട്ട് പ്ലാൻ പിന്നെ പ്ലാൻ ചെയ്ത് കറക്റ്റ് അലൈൻ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഇത് ജംഗ്ഷൻ ബോക്സുകളാണ്. ഏകദേശം ഏകദേശം ഒമ്പതോളം ജംഗ്ഷൻ ബോക്സുകളുണ്ട് പല ഭാഗത്തായിട്ട് പതിമൂന്ന് ഏക്കറിൽ. എവിടെയെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ രണ്ട് ജംഗ്ഷൻ ബോക്സിൻ്റെ ഇടയിൽ മാത്രം പരിശോധിക്കാൻ വേണ്ടിയിട്ട്, എളുപ്പത്തിന് വേണ്ടിയിട്ട് ഫുൾ അത്രയും തോട്ടം മൊത്തം ഇറിഗേഷൻ പ്രോസസ്സ് തോട്ടം മൊത്തം ചെയ്തു വെച്ചിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ കാപ്പിത്തോട്ടം ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് വശത്തുനിന്നും ഈ റോഡിൻ്റെ രണ്ട് വശത്തുനിന്നും ഇടത്തുനിന്നും വലത്തുനിന്നും ഈ തോട്ടത്തിലേക്ക് കയറിയാലൊക്കെ വ്യൂ പോയിൻറ്റുകളാണ്. തോട്ടത്തിൻ്റെ ഉള്ളിലൂടെയൊക്കെ റോഡ് വെട്ടി വെച്ചിട്ടുണ്ട്. അതൊരു സുഖമായിട്ട് ഈ തോട്ടം കൺ കാണാൻ പറ്റുന്ന രീതിയിൽ, തോട്ടം ഹൈറ്റിലേക്കാണെങ്കിലും നമുക്ക് അതിൻ്റെ ഹൈറ്റ് ഫീൽ ചെയ്യാത്ത രീതിയിൽ ആ റോഡ് അതിനനുസരിച്ച് അലൈൻ പിന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് ഈസി ആയിട്ട് കയറാം റോഡ്. വയനാട് ചുരത്തിൽ ചുരത്തിൻ്റെ പാത എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് കയറാം. ആ ഏതൊരു കുട്ടിക്ക് നടന്ന് കയറാവുന്ന രീതിയിലുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള അതൊരു ടോപ്പ് എഞ്ചിനീയറിംഗ് ആണ് നടന്നിട്ടുള്ളത്. നല്ല രീതിയിൽ ഈസി ആയിട്ട് തോട്ടത്തിൻ്റെ കയറ്റമൊന്നൊരു വിഷയമല്ലാത്ത രീതിയിൽ തോട്ടത്തിലേക്ക് പാസ് ചെയ്യാം, വാഹനങ്ങളും എത്തിക്കാം, വളം തോട്ടത്തിൽ വളം കാര്യങ്ങളൊക്കെ എത്തിക്കാനൊക്കെ സിമ്പിളായിട്ട് എത്തിക്കാൻ പറ്റുന്ന രീതി. ഇത് തോട്ടത്തിൽ നമ്മൾ പറഞ്ഞ പോലെ വലിയ കുളം, ഇതൊരു വലിയ കുളമാണ്. ഇതിനിയും വേണമെങ്കിൽ ഡെവലപ്പ് ചെയ്തിട്ട് നമുക്ക് ബോട്ടിങ് വരെ ചെയ്യാൻ പറ്റുന്ന, ഇനിയിപ്പം ഒരു ചെക്ക് ഡാം പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്രയും വാട്ടർ സോഴ്സ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണത്. നമ്മളിപ്പോൾ കൃഷിക്ക് പിന്നെ ഒരു ഓപ്പൺ ഒരു ലൈവ് നാച്ചുറൽ സ്വിമ്മിങ് പൂളൊക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ഷീറ്റ് കൊണ്ടൊക്കെ പറയില്ലേ, പടുത, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഒക്കെ അറേഞ്ച് ചെയ്യാനുള്ള ഒക്കെ സെറ്റ് സെറ്റപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. കാപ്പിത്തോട്ടമൊക്കെ നല്ല കാപ്പിയാണ്. ഇത് ഇത് നമ്മളെ സെക്കൻഡ് കുളം, രണ്ടാമത്തെ കുളത്തു നിന്നാണ് ഇറിഗേഷൻ്റെ എല്ലാ സംഭവം ചെയ്തിട്ടുള്ളത്. വെള്ളം ഇഷ്ടം പോലെ, എത്ര വെള്ളം അടിച്ചാലും പറ്റാത്ത രണ്ട് കുളങ്ങളാണുള്ളത്. അപ്പോൾ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. കാപ്പിയൊക്കെ നനച്ചിട്ട് കാപ്പി വളർത്തിയാൽ അത്രയ്ക്കും കാപ്പിയുടെ ഉൽപ്പാദനം രണ്ടിരട്ടി മൂന്നിരട്ടി വർദ്ധിപ്പിക്കാൻ പറ്റുന്നതുകൊണ്ട് ഇറിഗേഷൻ കാപ്പി കൃഷിക്ക് അത്യാവശ്യമാണ്. ജലം ജലം കറക്റ്റ് ടൈമിൽ നൽകിയാൽ നന്നായിട്ട് പൂക്കും, അതിനനുസരിച്ച് നല്ല വിളവും കാപ്പിയിൽ നിന്ന് ലഭിക്കും. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം പുതിയതായിട്ട് ഇതിപ്പോൾ കുളത്തിൻ്റെ കാഴ്ചകളൊക്കെ നമ്മളിങ്ങനെ കണ്ടുപോവാം. പുതിയതായിട്ട് ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് പുതിയ കാപ്പി തൈകൾ, പഴയത് അവിടെ നിലവിലുണ്ട്, നാലായിരത്തിൽ കൂടുതലുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറോളം പുതിയ കാപ്പി തൈകൾ, രണ്ടാം വർഷം മൂന്നാം വർഷമൊക്കെ ആയ കാപ്പി തൈകളൊക്കെ ഉണ്ട്. അതൊക്കെ പെട്ടെന്ന് ഇപ്പോൾ ഒരു പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് കൊല്ലം കൊണ്ട് നല്ല രീതിയിൽ വളരും. ആയിരത്തി ഇരുന്നൂറോളം കുരുമുളക് വള്ളികൾ കുരുമുളക് വള്ളികൾ വെച്ചിട്ട് ആയിരത്തി ഇരുന്നൂറിൽ കൂടുതൽ കുരുമുളക് വള്ളികൾ വെച്ചിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറോളം പുതിയ കവുങ്ങും വെച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം പുതിയ കവുങ്ങുകളും വെച്ചിട്ടുണ്ട്. അപ്പം അത്രയും റീപ്ലാന്റ് ചെയ്താണ് തോട്ടം മൊത്തം റീപ്ലാന്റ് ചെയ്താണ്. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തഞ്ഞൂറോളം പുതിയ കാപ്പി, ആയിരത്തോളം പുതിയ വള്ളികൾ, അതായത് കുരുമുളക് വള്ളികളാണ് പറയുന്നത്, വള്ളി എന്നുദ്ദേശിച്ച കുരുമുളക് വള്ളിയാണ്. അങ്ങനെ ആയിരത്തഞ്ഞ പിന്നെ ആയിരത്തി ഇരുന്നൂറോളം കുരുമുളക് വള്ളികളും ആയിരത്തഞ്ഞൂറോളം പുതിയ കവുങ്ങാണ് വെച്ചിട്ടുള്ളത്. ഈ ജലം ഉള്ളതുകൊണ്ട് എന്തും ചെയ്യാം, നനയ്ക്കാൻ ഒരു വിഷയമില്ല. അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും തോട്ടം മൊത്തം ചെയ്തു വെച്ചതുകൊണ്ട് വെള്ളം എവിടെയും നമുക്ക് ഈസി ആയിട്ട് വെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പ് വരുത്താൻ പറ്റുന്ന ഫുള്ളായിട്ട് ഇറിഗേഷൻ സംബന്ധമായിട്ട് ഇറിഗേഷൻ ക്ലിയറായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തുള്ള ജംഗ്ഷൻ ബോക്സുകളും കാര്യങ്ങളൊക്കെയാണ് എല്ലാം ഹെവി ആയിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഓരോ എട്ട് ഇഞ്ചിൻ്റെ പൈപ്പുകൾ അങ്ങനെയൊക്കെയുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഹെവി ഫിറ്റിങ്സാണ്. എല്ലാം ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച, ലോ ക്വാളിറ്റി ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒമ്പത് ബോക്സുകൾ ജംഗ്ഷൻ ബോക്സ് ഈ പറമ്പിൻ്റെ അകത്തുണ്ട്. എഴുപത്തിരണ്ട് പോയിൻറ്റുകളുണ്ട് സെറ്റ് ഇറിഗേഷൻ സെറ്റ് ചെയ്യാനുള്ള പോയിന്റുകളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൽ മൊത്തം പതിമൂന്ന് ഏക്കർ നമ്മൾ പറഞ്ഞ പോലെ ടൂറിസത്തിന് പക്കാ ലാൻഡാണ്. എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലൊക്കെ നടുവിലാണുള്ളത്. പിന്നെ റോഡ് ആക്സസ്, കറണ്ട്, വെള്ളം വഴി കറണ്ട്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. നമുക്ക് വില്ല പ്രോജക്റ്റ് നേരത്തെ പറഞ്ഞ പോലെ വില്ല പ്രോജക്റ്റിനൊക്കെ നമ്പർ വണ്ണാണ്, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാപ്പി ഇപ്പം തന്നെ നിലവിൽ നന്നായിട്ട് കാപ്പി കിട്ടുന്നുണ്ട്. ഏകദേശം ഏഴ് ഏക്കറോളം സ്ഥലത്ത് നല്ല അടഞ്ഞ കാപ്പിയുണ്ട്. അപ്പോൾ നമ്മൾ ആ തോട്ടത്തിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ പോവാം. നമുക്ക് ഇഷ്ടംപോലെ അങ്ങോട്ടുള്ള കാഴ്ചകൾ ഭയങ്കര റേഞ്ചാണ്. റോഡ് ആക്സസ് റോഡിൽ നിന്ന് നമ്മൾ ഇതിൽ നമ്മളിനി വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. ഇതിൽ ചെറിയ ഷെഡ് പോലെ പഴയ ഒരു വീട് ഇതിൻ്റെ അകത്തുണ്ട്. അത് ഇപ്പം ചെറുതായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് റബ് പിന്നെ ചെറിയൊരു തൊഴിലാളികൾക്ക് താമസിക്കാവുന്ന ചെറിയൊരു ഷെഡൊക്കെ ആയിട്ട് പണിതിട്ടുണ്ട്. തൊഴിലാളി സുഹൃത്തുക്കൾക്കൊക്കെ സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന വെള്ളം വഴി കറണ്ട് എല്ലാം ഉള്ള സംഭവങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഇത് തോട്ടത്തിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് റീപ്ലാന്റ് ചെയ്ത ഭാഗമാണ്. റീപ്ലാന്റ് ചെയ്ത ഭാഗത്തേക്ക് ഈസി ആയിട്ട് റോഡിൻ്റെ ഡിസൈനിങ് ഇതിലെടുത്ത് പറയണം. നമുക്ക് ഇതിൻ്റെ കയറ്റം, ഈ പറമ്പിൻ്റെ കയറ്റം ഫീൽ ചെയ്യുന്നേ ഇല്ല, ഈസി ആയിട്ട് കയറിപ്പോവാം. അപ്പോൾ ഓക്കെ, ഇത് എൻ്റെ യൂട്യൂബ് ചാനൽ, രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്ന യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ആയിരത്തി മുന്നൂറിൽ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, റിയൽ എസ്റ്റേറ്റ് വീഡിയോസ്. ഇത് ദേവരാജ് വയനാട് എന്ന ചാനലാണ്. ഇത് പുതിയ ചാനലാണ്. ഇതിൽ മുന്നൂറ്റൻപതോളം വീഡിയോസാണ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെൻ്റെ കണ്ടിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ രണ്ട് യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മാക്സിമം ഷെയറൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇവിടുന്ന് ഈ ഇപ്പുറത്ത് അപ്പുറത്തെ എട്ട് ഏക്കറോളം ഇപ്പുറത്തെ ഏകദേശം അഞ്ച് ഏക്കറോളം ഭൂമിയാണുള്ളത്. ഈ അഞ്ച് ഏക്കറിന്ന് പുറത്തേക്കുള്ള വ്യൂ അപാര വ്യൂ ആണ്, നല്ല വ്യൂ ആണ്, നല്ല ഭംഗിയാണ് പുറത്തേക്ക് ഇങ്ങനെ കാണാൻ. ലോങ് പാടങ്ങളും പിന്നെ കുറേ തോട്ടങ്ങളും കുന്നുകളും മലകളും ഒക്കെ ഇവിടുന്ന് സിമ്പിളായിട്ട് കാണാം. അപ്പോൾ അതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഡീറ്റെയിൽസ്. നമ്മൾ ഇത്രയും പറഞ്ഞ ഡീറ്റെയിൽസ് ഇതാണ്. പിന്നെ ടൂറിസം കേന്ദ്രങ്ങളുടെ അടുത്തായതുകൊണ്ട് അതിനൊക്കെ വളരെ സാധ്യതയാണ്. റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ ഇഷ്ടംപോലെയുള്ള ഒരു ഏരിയയിലാണ് ഇതുള്ളത്. റിസോർട്ട് പർപ്പസിന് എല്ലാ നിർമ്മാണത്തിനും ഒക്കെയാണ്. ഫോറസ്റ്റ് ഒന്നും അടുത്തില്ല. മിനിമം ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പരിസരത്തൊന്നും ഫോറസ്റ്റ് ഇല്ല. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഇഷ്യൂ ഒന്നും നമ്മളതിനെ ബാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഇതിൽ ധാരാളം ഇതിൽ ഇങ്ങനെ ഓരോ ഫ്രൂട്ട്സിൻ്റെ വെറൈറ്റികളൊക്കെ ഇടയ്ക്ക് ധാരാളം വരുന്നുണ്ട്. ഇതിലിപ്പോൾ മെയിൻ വരുമാനം എന്ന് പറഞ്ഞാൽ കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, കുരുമുളക് കുറവാണ്. പിന്നെ കൂടുതലായിട്ട് ബാക്കി കവുങ്ങുണ്ട്. അതൊക്കെയാണ്. ഇതൊക്കെ റീപ്ലാന്റ് ചെയ്ത ഭാഗമാണ്. ഇതൊക്കെ ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നല്ലൊരു ആദായം നമുക്ക് കിട്ടും. അതായത് നല്ല വരുമാനം കിട്ടും. അതായത് പുതിയ കാപ്പി, പുതിയ നമ്മൾ പറഞ്ഞാൽ വള്ളി, അതായത് കുരുമുളക് വള്ളികൾ, അങ്ങനെ പുതിയ കവുങ്ങ്, അങ്ങനെയൊക്കെ കണ്ടമാനം നട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് ഒരു മൂന്ന് വർഷത്തിന് ശേഷം ഇതിൻ്റെ വരുമാനം നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ഉടമയ്ക്ക് ചെറിയൊരു ആവശ്യമായതിനാൽ വിൽക്കുകയാണ്.
നല്ല വ്യൂ ആണ്. ഇതിപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള ഇടതുവശത്തുള്ള അഞ്ച് ഏക്കറിൻ്റെ വലു മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. താഴോട്ട് വയലും അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ റേറ്റും കാര്യങ്ങളിലേക്ക് പോവാം. ഇതിൻ്റെ വില എന്ന് പറയുന്നത് എല്ലാ പർപ്പസിനും ഉപയോഗിക്കുക. അതാണ് സാധാരണ ഒരു ഭൂമി പോലെ കൃഷിക്ക് ഉപയോഗിക്കാം, കൃഷിക്ക് മാത്രമല്ല കൃഷിക്ക് ഉപയോഗിക്കാം, എന്നാൽ റിസോർട്ടിന് ഉപയോഗിക്കാം, എല്ലാത്തിനും പറ്റിയത്, റിസോർട്ടിനും എല്ലാത്തിനും പറ്റിയ, ഇനി ഹോ വില്ല പ്രോജക്റ്റിന് പറ്റും, ഫാം ടൂറിസത്തിന് പറ്റും. എന്ന് പറഞ്ഞാൽ വെള്ളം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഫാം അങ്ങനത്തെ പരിപാടിക്കൊക്കെ പറ്റും. ഇതേപോലത്തെ പോയിന്റുകളാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ കണക്ട് ചെയ്തിട്ട് വെള്ളം സ്പ്രിങ്ക്ലർ മോഡൽ സ്പ്രേ ആക്കി ചെയ്യുന്ന ചുറ്റും അടിക്കാം. അതിൻ്റെ ലേറ്റസ്റ്റ് സംഭവമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. സ്പ്രിങ്ക്ലറല്ല, അതിൻ്റെയൊക്കെ ലേറ്റസ്റ്റ് സംഭവങ്ങൾ. അപ്പോൾ ഈ വശം നമ്മൾ അങ്ങോട്ട് റോഡിൽ അങ്ങോട്ട് പോകുമ്പോൾ വലതുവശം പുതിയ റീപ്ലാന്റ് ചെയ്ത ഭാഗമാണ്. പുതിയ കാപ്പി, പുതിയ കവുങ്ങും തൈകൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പുതിയ കുരുമുളക് വള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു മൂന്ന് വർഷത്തിന് ശേഷം നല്ല റെക്കോർഡ് വരുമാനം തന്നെ, മൂന്നാം വർഷം മുതൽ മൂന്നാം വർഷം നാലാം വർഷം മുതൽ റെക്കോർഡ് വരുമാനം തന്നെ ഈ തോട്ടത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു തോട്ടമാണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ എൻ്റെ ഫോൺ നമ്പർ രണ്ട് ഫോൺ നമ്പറുണ്ട്. എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്, പിന്നെ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ ഡീറ്റെയിൽസ്. പതിമൂന്ന് ഏക്കർ സ്ഥലമാണ്. എല്ലാ നിർമ്മാണത്തിനും ഒക്കെയാണ് സൂപ്പർ, എല്ലാ പർപ്പസിനും പറ്റും. ഒരു വില്ല പ്രോജക്റ്റിനോ ടൂറിസത്തിനോ അതെല്ലാത്തിനും പറ്റിയ സ്ഥലം. വന്യമൃഗശല്യമോ അങ്ങനത്തെ ഒരു വിഷയവും ഇല്ല. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. വീഡിയോ മുഴുവനായി കാണുക.